കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിപണനത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി തൊടുപുഴയിൽ ഏറ്റവും മികച്ച സേവനം നൽകി വരുന്ന വിജയ ഹാർഡ്വെയർ ആൻഡ് സാനിറ്ററിയുടെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. വീട് എന്ന ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾക്ക് അവരുടെ ഇഷ്ടാനുസരണം ഗുണമേന്മയേറിയതും ഈടുറ്റതുമായ പെയിന്റുകളും ബാത്ത് വെയറുകളും അടക്കം ആവശ്യമായ മുഴുവൻ കെട്ടിട നിർമ്മാണ സാമഗ്രികളും വിജയ ഹാർഡ്വെയർ ആൻഡ് സാനിറ്ററിയുടെ നവീകരിച്ച ഷോറൂമിൽ നിന്നും ലഭ്യമാണ്. പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ കൻസായി, നെറോലാക്, നെക്സ്റ്റ് ജെൻ, ബിർള ഓപ്പസ് തുടങ്ങിയ ബ്രാൻഡുകളുടെ പെയിന്റിംഗ് സർവീസ്, പ്രീമിയം ബാത്ത് വെയർ ബ്രാൻഡുകളായ സെറ, ജാഗ്വാർ തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന ഡിസ്പ്ലേയും വിജയ ഹാർഡ്വെയർ ആൻഡ് സാനിറ്ററിയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ cement, steel, roofing pipes, plumbing items അടക്കം ഫാമിലി ബേസ്ഡ് കസ്റ്റമേഴ്സിനായുള്ള വിവിധ ബിൽഡിംഗ് മെറ്റീരിയൽസും ഇവിടെ ലഭ്യമാണ്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളുടെ മഹനീയ സാന്നിധ്യത്തിൽ advocate Dean Kuriakose M P Vijaya hardware and സാനിറ്ററിയുടെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ഹാർഡ്വെയർ രംഗത്ത് സാനിറ്ററി വെയർസ് വിതരണം എന്നുള്ള നിലയിൽ വളരെ വർഷങ്ങളായി വിശ്വസ്തമാവണ്ണം സേവനം ചെയ്യുന്ന ഈ സ്ഥാപനത്തിൻ്റെ നവീകരിക്കപ്പെട്ട ഒരു പതിപ്പാണ് ഇന്ന് മുതൽ തുടങ്ങുന്നത്. തീർച്ചയായും അഭിമാനകരമാണ്. നമ്മുടെ വ്യാപാര മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രദേശത്ത് ഏതൊരാൾക്കും കൂടുതൽ ഉപകാരപ്രദമാകുന്ന വിധത്തിൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഹാർഡ്വെയർസ് ആൻഡ് സാനിറ്ററി വെയർസ് ഇവിടെ നിന്നും ലഭ്യമാകുന്നു. എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്.
Nerolac Paints South India zonal manager Aman Chowda next gen ഗാലറിയുടെയും Cera sanitary ware senior general manager Jayadeep N സ്പൈൽ ഗാലറിയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നെറോലാക്കിന്റെ ആദ്യ വിൽപ്പന നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ജെയ്സൺ എബ്രഹാമിന് നൽകിയും സെറ സാനിറ്ററി വെയറിന്റെ ആദ്യ വിൽപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ അഡ്വക്കേറ്റ് എൻ എൻ രാജുവിന് നൽകിയും നിർവഹിച്ചു.
ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോ കൂപ്പൺ നറുക്കെടുപ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ഭാഗ്യശാലികൾക്ക് നഗരസഭ വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan സ്വർണ്ണ നാണയങ്ങൾ ഉൾപ്പെടെയുള്ള ആകർഷകമായ സമ്മാനങ്ങളും നൽകി.
സ്പെഷ്യൽ ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ വിജയ ഹാർഡ്വെയർ ആൻഡ് സാനിറ്ററിയിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേൽ പെയിന്റും സെറ സാനിറ്ററി വെയറും പർച്ചേസ് നടത്തുന്നവർക്ക് ആയിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും നൽകുന്നതായിരിക്കും.
മാന്യ ഉപഭോക്താക്കൾ നാളിതുവരെ നൽകിയ മുഴുവൻ സഹകരണങ്ങൾക്കും നന്ദി അറിയിക്കുന്നതായും തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നതായും മാനേജ്മെന്റും പറഞ്ഞു. Business desk, M T news.